എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിൽ ഇഷ്ടപ്പെടുന്നു, അവർ ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കുന്നു, വളരെ സന്തോഷത്തോടെ പല പാർക്കിലും ബീച്ചിലും അവരങ്ങനെ നടന്ന് എൻജോയ് ചെയ്ത് സ്വന്തമെന്ന് കരുതിയ അവളെ അവനും അവനെ അവളും സ്നേഹിച്ചു. പരസ്പരം ഹൃദയം കൈമാറിയതോടൊപ്പം ശരീരവും കൈമാറി. ശരീരം കൈമാറിയെന്ന് മാത്രമല്ല, ഗർഭിണിയാവുകയും ചെയ്തു. വേണം, നമുക്കൊരു കുഞ്ഞിനെ വേണം. അപ്പൊ അവള് പറയുന്നു, വേണ്ട, നമുക്കൊരു കുഞ്ഞിനെ വേണ്ട, എനിക്ക് ഓൾറെഡി ഒരു ഭർത്താവുണ്ട്. ഞാൻ എൻ്റെ ഭർത്താവിനെയും ഭർത്താവിന്റെ അമ്മയെയും അച്ഛനെയും വീട്ടുകാരെയും എൻ്റെ അമ്മയെയും അച്ഛനെയും വഞ്ചിച്ചിട്ടാണ് നിങ്ങളുടെ കൂടെ ഇറങ്ങി പോന്നിട്ടുള്ളത്. അപ്പൊ ഇദ്ദേഹം പറയുന്നു, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ലല്ലോ, ഞാൻ നിന്നെ വിവാഹം കഴിക്കാം, കുഴപ്പമില്ല, എനിക്കൊരു കുഞ്ഞ് വേണം എന്ന് പറയുന്നു. കുഞ്ഞ് വേണ്ട, പരിപാടി മാത്രം മതി എന്നല്ല പറയുന്നത്. Not the point. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. എനിക്കെതിരെ കൊലവിളിയുമായിട്ടും എന്നെ നിങ്ങൾ കൊങ്ങിയാക്കും, കുറെ ആളുകൾ ജിഹാദിയാക്കും, കുറെ ആളുകൾ സുഡാപ്പിയാക്കും, കുറെ ആളുകൾ അരിവാൾ സുന്നിയാക്കും, എന്താക്കിയാലും കുഴപ്പമില്ല, എന്താക്കിയാലും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോ ഈ വ്യക്തി പറയാണ്, എനിക്കൊരു കുഞ്ഞ് വേണമെന്ന് പറയുന്നത്. ഒരുപക്ഷെ അതിലൊരു സത്യസന്ധതയുണ്ട്. കുഞ്ഞ് വേണ്ട, പണി മാത്രം മതി എന്നല്ല പറയുന്നത്. കാരണം കുഞ്ഞ് ജനിക്കാതെ ബന്ധപ്പെടാനുള്ള മാർഗങ്ങൾ ഒരുപാടുണ്ട്. എന്നിട്ടും ഇദ്ദേഹം ബന്ധപ്പെട്ടു, കുഞ്ഞായി, ഗർഭിണിയായി. ഗർഭിണിയായ സമയത്ത് ഒരുപക്ഷെ എന്തുകൊണ്ടോ ഇദ്ദേഹം അവരെ കൈയൊഴിഞ്ഞു എന്നുള്ളത് അറിയാൻ മേല. എന്തായാലും ഇദ്ദേഹത്തിന്റെ ഭാഗത്തും അവരുടെ എര എന്ന് പറയുന്ന എരയുടെ ഭാഗത്തും തെറ്റുണ്ട്. രണ്ടുപേരും പരസ്പര ബന്ധപ്പെട്ട് കുഞ്ഞ് വേണമെന്ന് ഇദ്ദേഹം പറഞ്ഞപ്പോ അവര് സമ്മതിച്ച് അങ്ങനെ പരിപാടിയൊക്കെ നടന്നു. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവര് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഇവര് പറയുന്നത്, നമുക്ക് ഈ ബന്ധം മുമ്പോട്ട് കൊണ്ടുപോകാൻ പ്രയാസമുണ്ട്, അതുകൊണ്ട് നമുക്ക് കുഞ്ഞിനെ ആബോർഷൻ ചെയ്യാം. തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. ആദ്യം മുതലേ തെറ്റിലൂടെ സഞ്ചരിച്ചത് കാരണം വന്നു പോകുന്നത് മൊത്തം തെറ്റാണ്. അങ്ങനെ എന്തായാലും രണ്ടുപേരുടെയും സമ്മതപ്രകാരം അബോർഷൻ നടന്നു. രണ്ടുപേരും തുല്യ തെറ്റുകാരാണ് എന്നാണ് ഞാൻ പറയുന്നത് വരുന്നത്, ശരിയാണ് എന്നല്ല. ഓക്കെ, അബോർഷനും നടന്നു, വർഷങ്ങൾ കഴിഞ്ഞു. അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പരസ്പരം രണ്ടുപേരും പിരിഞ്ഞു, അല്ലെങ്കിൽ പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങിയിട്ട് നമുക്ക് ഒരുമിച്ച് ജീവിക്കാം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഓഡിയോ ക്ലിപ്പിൽ പറയുന്നുണ്ട്, ലോകം ഇന്ന് അവസാനിക്കുകയില്ലല്ലോ, ഇനിയും സമയമുണ്ടല്ലോ എന്ന് രാഹുൽ പറയുന്നതായിട്ട് ആ ഓഡിയോ പുറത്തുവിട്ട ആ ഓഡിയോയിൽ രാഹുൽ പറയുന്നുണ്ട്. എന്തായാലും രണ്ടാളും പരസ്പരം മനസ്സിലാക്കിയിട്ട് പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയിട്ട് അവർ അവിടെ വെച്ച് ഒന്നുമില്ലെങ്കിൽ അത് താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ പെർമനന്റ് ആയിട്ട് പരസ്പരം സംസാരിച്ച് മനസ്സിലാക്കിയിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നു. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം ഈ ചങ്ങാതി ഒരു മന്ത്രിയാവുന്നു, അല്ലെങ്കിൽ ഒരു MLA ആവുന്നു, അല്ലെങ്കിൽ ഒരു MP ആവുന്നു, അല്ലെങ്കിൽ നല്ലൊരു ഗായകനാവുന്നു. വേടനെ പോലെ പെട്ടെന്ന് കേരളം ഇളകി മറിക്കുന്ന ഒരു ഗായകനായി മാറുന്നു, അല്ലെങ്കിൽ ബോച്ചയെ പോലെ ഒരു ബിസിനസ് മാൻ ആവുന്നു. ആ സമയത്ത് മുമ്പൊന്നുമില്ലാത്ത പ്രശ്നം ഈ ഇര എന്ന് പറയുന്ന വ്യക്തിക്ക് വരികയും അവരെ റേപ്പ് ചെയ്തു എന്ന് പറയുകയും ചെയ്യുന്നതിനോട് എങ്ങനെയാണ് യോജിക്കാൻ കഴിയുന്നത്? അതെങ്ങനെയാണ് റേപ്പ് ആവുന്നത്? അതെങ്ങനെയാണ് പീഡനമാവുന്നത്? പരസ്പരം സമ്മതത്തോടു കൂടിയാണ് ബന്ധപ്പെട്ടത്. കയ്യും കാലും കെട്ടിയിട്ടിട്ട് ഭർത്താവുള്ള ഒരു പെണ്ണിനെ ഭർത്താവിന്റെ വീട്ടിൽ കയറി പീഡിപ്പിച്ചതല്ല. ഭർത്താവ് അറിയാതെ, ഭർത്താവിന്റെ വീട്ടുകാരറിയാതെ ഇറങ്ങി വരുമ്പോ എത്രമാത്രം ഇവര് പരസ്പരം മനസ്സിലാക്കിയിട്ടും പരസ്പരം ഇഷ്ടപ്പെട്ടിട്ടുമായിരിക്കണം. എന്നിട്ടെല്ലാം കഴിഞ്ഞ് ഇദ്ദേഹം നല്ലൊരു പൊസിഷനിൽ എത്തുന്ന സമയത്ത് ഒരുപക്ഷെ മറ്റുള്ള പ്രേരണകൾ കൊണ്ടാവാം. ഇത്രയും കാലം ഇവരെല്ലാവരും പറയുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, അന്ന് എനിക്കതിന് കഴിഞ്ഞില്ല, അന്ന് പേടിയായിരുന്നു. അന്ന് എന്ത് പേടി, എന്ത് മണ്ണങ്കട്ട, അന്ന് ഈ ചങ്ങാതിക്ക് അധികാരമില്ല, പവറില്ല, ആൾബലമില്ല. ഇന്ന് ആൾബലമുണ്ട്, അധികാരമുണ്ട്, പവറുണ്ട്. ഇതൊന്നുമില്ലാത്ത കാലത്ത്, അധികാരമില്ലാത്ത കാലത്ത് അദ്ദേഹത്തിനെതിരെ ധൈര്യമായി പരാതി കൊടുക്കാമായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്ന് ആക്ഷൻ എടുക്കാമായിരുന്നു. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രം ഇവരുടെ പേടി മാറുന്നതിനെ കുറിച്ച്, അല്ലെങ്കിൽ ഇവര് ഒരു നല്ലൊരു പൊസിഷനിലേക്ക് എത്തുന്നത് വരെ കാത്തിരുന്ന് പൊസിഷനിലേക്ക് എത്തിയതിനു ശേഷം മറ്റുള്ള പ്രേരണകൾ കൊണ്ടോ അല്ലെങ്കിൽ സാമ്പത്തിക ലാഭത്തിനോ വേണ്ടി ഇവരെ ബ്ലാക്ക് മെയിൽ ചെയ്ത് പണം തട്ടുന്ന ഒരു പ്രവണത. ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചല്ല പറയുന്നത്. ഇപ്പൊ പല കേസുകളും ഫേക്കായിട്ട് ഒരു കേസ്, ഇപ്പൊ ഈ അടുത്തൊരു കേസുണ്ടായി. 280 ദിവസമാണ് ആ ഒരു 75 പ്രായമുള്ള ആ ഒരു മനുഷ്യൻ ജയിലിൽ കിടന്നത്. 280 ദിവസത്തിന് ശേഷം പരാതി കൊടുത്ത് ഈ പെൺകുട്ടി തന്നെ ഞാൻ വ്യാജ പരാതിയാണ്, വ്യാജ മൊഴിയാണ് നൽകിയതെന്ന് പറഞ്ഞ് അങ്ങനെ അത് ആ കേസ് ജയിലിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനെ 13 ദിവസം ജയിലിലിട്ടു. ഇങ്ങനെ എത്ര എത്ര വ്യാജ പരാതികൾ. ഇത് വ്യാജമാണെന്നല്ല പറയുന്നത്, വ്യാജ പരാതികൾ എത്രമാത്രം ഈ കെട്ടിച്ചമക്കപ്പെടുന്ന പരാതികൾ. ഈ സ്ത്രീകൾക്ക് നിയമം ഒരു പരിഗണന നൽകുമ്പോൾ ആ പരിഗണനയെ മുതലെടുക്കുന്ന രീതിയിൽ, അതിനെ ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ള ഈ ഒരു പ്രവണത, ഇത് പുരുഷന്മാരുടെ നെഞ്ചത്തേക്ക് കയറാനുള്ള, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ആയുധമാക്കാനുള്ള, അല്ലെങ്കിൽ ഒരു ജാതി മത ആയുധമാക്കി മാറ്റുന്നതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. നീ ഈ ഒരു നിയമത്തെ ദുരുപയോഗം ചെയ്ത് ഇത് ഈ നാളെ ഒരുപക്ഷെ നമുക്ക് നേരെയും വരാം, അവൻ എന്നെ പീഡിപ്പിച്ചു, ഇവൻ എന്നെ പീഡിപ്പിച്ചു, ഇത് വലിയ സ്ത്രീകൾക്കൊരു ആയുധമായി മാറുകയാണ്. ഈ രണ്ടു പേരുടെയും സമ്മതത്തോടു കൂടി, ഇത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്തത്, രണ്ടു പേരുടെയും സമ്മതത്തോടു കൂടി രണ്ട് ആളുകളും ബന്ധപ്പെടുകയും പിൽക്കാലത്ത് വർഷങ്ങൾക്ക് ശേഷം, ആ ഇന്ന് ബന്ധപ്പെട്ട നാളെയല്ല പരാതി, വർഷങ്ങൾക്ക് ശേഷം ഇതൊരു പരാതിയായി കൊണ്ടുവരികയും പീഡിപ്പിച്ചവൻ അഥവാ ബന്ധപ്പെട്ടവൻ പ്രതിയും ബന്ധപ്പെടാൻ ക്ഷണിച്ച് ഭർത്താവുള്ള കുട്ടികളുള്ള പല സ്ത്രീകൾ, ഈ സ്ത്രീയെ കുറിച്ചല്ല പറയുന്നത്, കുട്ടികളുള്ള ഭർത്താവുള്ള വലിയ മക്കളുള്ള സ്ത്രീകൾ വരെ ഒളിച്ചോടുന്ന ഇതുപോലെയുള്ള കേസുകളിൽ പെടുന്നു. എന്നിട്ട് അവർ ഇരയും മറ്റവൻ പ്രതിയുമാകുന്ന ഈ ഒരു പ്രവണത, ഇത് അത്ഭുതപ്പെടുത്തുന്നൊരു പ്രവണതയാണ്. ഈ നിയമത്തെ ചൂഷണം ചെയ്യുന്ന പ്രവണതയാണ്. ഒരിക്കലും ഇതിനെ അംഗീകരിക്കാനും ഇതിനെ സപ്പോർട്ട് ചെയ്യാനും എനിക്ക് കഴിയില്ല. നിങ്ങൾ എന്നെ സംഘിയാകോ, എന്നെ കൊങ്ങിയോ, എന്നെ ജിഹാദിയോ സുഡാപ്പിയോ.